Kalyanamala യും ബൊക്കെയൊക്കെ തനിയെ കെട്ടിയ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് എത്ര എക്സ്പെൻസ് ആയെന്ന് കുറേ പേര് ചോദിച്ചു. ശരിക്കും നമ്മൾ കടയിൽ പോയി ചോദിച്ചപ്പോഴത്തേക്ക് ഒരു മാലയ്ക്ക് അവർ നാലായിരം നാലായിരത്തഞ്ഞൂറ് റേറ്റാണ് പറഞ്ഞത്. പൂവൊക്കെ വാങ്ങി ഞങ്ങൾ കെട്ടിയപ്പോഴത്തേക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപയായുള്ളൂ മൂന്ന് മാലയ്ക്കും ഒരു ബൊക്കയ്ക്കും കൂടി. ചുട്ടി ചെയ്ത് രണ്ട് റെഡ് കളറിലെ മാലയ്ക്ക് അമ്പത് റോസാപ്പൂവും പിങ്ക് മാലയ്ക്ക് ഇരുപത്താറ് റോസാപ്പൂവും പിന്നെ ഒരു ബൊക്കയ്ക്ക് വേണ്ടിയിട്ട് പത്ത് റെഡ് റോസും ആണ് ഞങ്ങൾ വാങ്ങിയത്. അങ്ങനെ ടോട്ടൽ എൺപത്താറ് റോസാപ്പൂ. അന്ന് ഒരു റോസ് ഞങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് കിട്ടി. അങ്ങനെ എൺപത്താറ് എണ്ണത്തിന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായി. പിന്നെ ജിപ്സം ഫ്ലവർ ഒരു കെട്ട് വാങ്ങി, ഒരു കെട്ടിന് മുന്നൂറ് രൂപയായിരുന്നു. പിന്നെ എൻഡിൽ കൊടുത്ത വൈറ്റ് പേളും താഴെ കൊടുത്ത ഗോൾഡ് കളറുള്ള മുത്തും റിബണും സൂചി എല്ലാം കൂടെ ഒരു ഇരുന്നൂറ് രൂപ. പിന്നെ ഫ്ലവർ ഷോപ്പിൽ പോയിട്ട് വന്ന പെട്രോൾ ചെലവും കൂടെ കൂട്ടിയാൽ ടോട്ടൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയെ നമുക്കായുള്ളൂ. പക്ഷേ ഇതിലൊക്കെ ഉപരി നമുക്ക് വേണ്ട സമയമാണ്. തലേ ദിവസം രാവിലെ പതിനൊന്ന് മണി ടു ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഞാനും ചേച്ചി ഇതിനു വേണ്ടി ഇരുന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് കെട്ടിയെടുക്കാൻ പറ്റിയത്. Kalyanamala ആദ്യമായിട്ട് കെട്ടുന്നതുകൊണ്ട് തന്നെ നല്ല ടൈം എടുത്തു അതൊന്ന് ഫിനിഷ് ചെയ്യാനായിട്ട്. പിന്നെ സ്വന്തം കല്യാണം ആയതുകൊണ്ട് അത്യാവശ്യം പാച്ച് വർക്ക് വന്നൊക്കെ ഞാൻ തന്നെ അങ്ങ് കൈകാര്യം ചെയ്തു. അപ്പോൾ ഇതായിരുന്നു ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.